എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം കാർത്തികയുടെ അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗം വരുന്ന ഇടവക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ഫെബ്രുവരി മാസം ഗ്രഹങ്ങൾ ചാരവശാൽ ഇടവക്കൂറുകാരുടെ വിവിധ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ഇത് പൊതുവായി വരുന്ന ഒരു ഫലനിർണയമാണ്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ജാതക വിവരണം അല്ല. ഓരോ വ്യക്തികൾക്കും ഗ്രഹനിലയിൽ വരുന്ന ഭാവാധിപൻ്റെ ദശാകാലം അനുസരിച്ചാണ് അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുക. അതിനാൽ ജാതകം വിശദമായി പരിശോധിച്ച് ദോഷസ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്നതെങ്കിൽ അതിനു വേണ്ടതായുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത് ഗുണകരമാണ്. മാസഫലത്തിൽ മോശം ഫലവും ദശാകാലം നല്ലതുമാണെങ്കിൽ സമ്മിശ്ര ഫലമായിരിക്കും അനുഭവപ്പെടുക. കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തിൻ്റെ ആദ്യത്തെ പകുതി വരുന്ന ഇടവക്കൂറുകാർക്ക് തൊഴിൽപരമായി ടെൻഷനുകൾ ധാരാളം ഈ മാസം ഉണ്ടാകുന്നതാണ്. അതുപോലെ അലസത, മടി ഒക്കെ ഉണ്ടാകാൻ സാധ്യതയും കാണുന്നുണ്ട് ഫെബ്രുവരി മാസത്തിൽ. തൊഴിൽ സംബന്ധമായ പല കാര്യങ്ങളും പിന്നത്തേക്ക് മാറ്റിവെക്കാം എന്ന തോന്നലുകൾ ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാവുന്നതാണ്. തൊഴിൽപരമായി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം കണ്ടെത്താനും കഴിയുന്നതാണ്. സഹപ്രവർത്തകരൊക്കെ എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധ്യതയും കാണുന്നുണ്ട്. ജോലിക്കായുള്ള അവസരങ്ങളൊക്കെ ധാരാളം വന്നു ചേരുന്നതാണ്. അതുപോലെ ഉത്തരവാദിത്തങ്ങൾ ഒക്കെ ഏറ്റെടുക്കേണ്ടതായും ഫെബ്രുവരി മാസത്തിൽ വരുന്നതാണ്. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അല്പം കാലതാമസമൊക്കെ നേരിട്ടാലും വിദേശ ജോലിയൊക്കെ ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സുകാർക്ക് മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളൊന്നും അത്ര ഗുണകരമായി കാണുന്നില്ല. എന്ത് തീരുമാനം എടുക്കുമ്പോഴും ആലോചിച്ചു മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. അതുപോലെ പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർക്കും അതുപോലെ പങ്കാളി പങ്കാളിത്ത ബിസിനസ് ചെയ്യുന്നവർക്ക് പങ്കാളിയുമായി അകൽച്ചയ്ക്കുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. മാസാവസാനം ആകുമ്പോഴേക്കും കാര്യങ്ങളൊക്കെ ഗുണപ്രദമായി വരുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊക്കെ ആശ്വാസം കണ്ടു തുടങ്ങുന്ന സമയമാണ്. ചിലവുകളൊക്കെ അധികരിക്കും എങ്കിലും വരുമാനം കൊണ്ട് അത് പരിഹരിക്കാൻ കഴിയുന്നതുമാണ്. സഹോദരങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കാൻ സാധ്യതയും കാണുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ വിശ്വസ്തരുമായി ആലോചിച്ചു മാത്രം ചെയ്യേണ്ടതാണ്.
വിദ്യാർത്ഥികൾക്ക് മാസത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ പഠന പഠനത്തിലൊക്കെ നല്ല നിലവാരം പുലർത്താൻ സാധി സാധിക്കുന്നതാണ്. എന്നാൽ മാസത്തിൻ്റെയൊക്കെ പകുതിയാകുമ്പോഴേക്കും അലസത, മടി എന്നിവ കൂടുതലായി ഉണ്ടാകുന്നതും പഠനമൊക്കെ പിന്നത്തേക്ക് എന്നും പറഞ്ഞ് മാറ്റിവെക്കാൻ സാധ്യതയും ഉള്ളതിനാൽ ആ കാര്യങ്ങളൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. ഉന്നത പഠനത്തിനും വിദേശ പഠനത്തിനുമൊക്കെ ശ്രമിക്കുന്നവ ശ്രമിക്കുന്നവർക്കും അതൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. വിദേശ പഠനത്തിന് ശ്രമിക്കുന്നവർക്ക് മാസത്തിൻ്റെ പകുതിക്ക് ശേഷം അല്പം തടസ്സം, താമസം എന്നിവയൊക്കെ നേരിടാവുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് മാസത്തിൻ്റെ പകുതിക്ക് ശേഷമായിരിക്കും കൂടുതൽ ഗുണപ്രദമായി കാണുന്നത്. കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ബന്ധുമിത്രാദികളൊക്കെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത രീതിയിൽ പെരുമാറുന്നതായി കാണാം. ആത്മസംഘർഷം മൂലം മനസ്സ് ചില സമയത്ത് അസ്വസ്ഥമാകുന്നതും ആണ്. ഭാര്യ ഭർത്തൃബന്ധമൊക്കെ കൂടുതൽ ദൃഢകരമാകുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്തൊക്കെ നേട്ടം ഉണ്ടാകുന്നതാണ്. പൊതുപ്രവർത്തകർക്ക് നേട്ടം ഉണ്ടാകുന്നതാണ്. വിശ്വസിച്ചിരുന്നവരൊക്കെ ചിലപ്പോൾ വഞ്ചിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ആത്മാർത്ഥതയ്ക്ക് അർത്ഥമില്ലാതെ വരുന്നതായിട്ട് തോന്നാം നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ. അനാവശ്യമായ കൂട്ടുകെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ കൂട്ടുകെട്ടുകളൊക്കെ ഉപേക്ഷിക്കേണ്ട സമയമാണ്. അതുപോലെ ദൂരയാത്രകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. മാസത്തിൻ്റെ ആദ്യ പകുതി വരെയൊക്കെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. പലവിധ ആപത്തുകൾ, അരിഷ്ടത എന്നിവ ഒക്കെ ഉണ്ടാകാം. അതുപോലെ യാത്രകളിലും വളരെയധികം ശ്രദ്ധിക്കുക. വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വാഹന ഉപയോഗവും ശ്രദ്ധിക്കുക. ദൈവാധീനത്തിനായി ശാസ്താ പ്രീതി വരുത്തുക. ശാസ്താവിന് ശനിയാഴ്ചകളിൽ നീരാഞ്ജനം കഴിക്കുക. അതുപോലെ മഹാവിഷ്ണു ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥിക്കുക. കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. നിങ്ങൾക്ക് എല്ലാ രീതിയിലും അനുകൂലമായ മാസമാകട്ടെ ഫെബ്രുവരി മാസം. നന്ദി, നമസ്കാരം.